നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഊണിനൊപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പച്ചമാങ്ങ പാൽക്കറി. മസാലപ്പൊടികളൊന്നും ചേർക്കാതെയും വഴറ്റാതെയും വളരെ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. പച്ചമാങ്ങ പാൽക്കറി തയ്യാറാക്കാനായിട്ട് ഞാൻ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചട്ടിയിലോട്ട് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് ചെറിയ പച്ചമാങ്ങ തൊലി കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു എട്ടല്ലി ചെറിയുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഇല്ലയെന്ന് വെച്ചാൽ ഒരു പകുതി സവോള അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. ഒരു മീഡിയം സൈസ് ഇഞ്ചി ചതച്ചതും അതോടൊപ്പം എരിവിനായിട്ട് നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ഏഴല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തത്, രണ്ട് തണ്ട് ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിയിൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടാനായിട്ട് കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കറിയിൽ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി മാങ്ങയൊക്കെ വേവാൻ ആവശ്യമായ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. കറി ഇവിടെ നന്നായി ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. മാങ്ങയൊക്കെ നന്നായി ഒന്ന് വെന്ത് വെള്ളമൊക്കെ ഒന്ന് കുറുകി വരുന്നവരെ വേണം വേവിച്ചെടുക്കാനായിട്ട്. മാങ്ങയെല്ലാം നന്നായി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അതോടൊപ്പം ചാറൊന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്കിതിലോട്ട് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. കട്ടി തേങ്ങാപ്പാല്. ഞാനിവിടെ ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കണത്. പാൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ കറി ഒട്ടും തിളപ്പിച്ചെടുക്കരുത്. ഇളക്കി കൊടുത്തൊന്ന് ചൂടാക്കി എടുക്കുക. കറിയിൽ നല്ലൊരു ടേസ്റ്റ് അല്പം കൂടി മുന്നിലോട്ട് കിട്ടാനായിട്ട് ഞാനിതിലോട്ട് കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് കറി ഈ അടുപ്പിൽ നിന്നും പെട്ടെന്ന് തന്നെ വാങ്ങി വയ്ക്കാം. കറിയിലോട്ടുള്ള താളിപ്പ് റെഡിയാക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് മൂന്ന് വറ്റൽമുളക് നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. കടുകും മുളകും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇനി ഇതിലോട്ട് ഒരു പത്ത് ചെറിയുള്ളി വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്തതിന് ശേഷം ഇവയെല്ലാം കൂടിയിട്ട് ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഇവിടെ ഒരു ഗോൾഡൻ കളറിലോട്ട് മാറി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. താളിപ്പ് ഒഴിച്ചതിന് ശേഷം കറി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉടനെ തന്നെ ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം.
കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഊണിനൊപ്പം ഒരു അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ രുചികരമായ പച്ചമാങ്ങ പാൽക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു റെസിപ്പിയായിട്ട് വരുന്നവരേക്കും thank you.